നമസ്കാരം. മുൻസിഫ് കോടതി അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടർ S aneeshya ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ഡയറക്ടർ ഓഫ് പ്രോസിക്യൂഷൻ അന്വേഷണത്തിന് ഉത്തരവിട്ടു. Deputy director of prosecution K ഷീബയാണ് അന്വേഷിക്കുക. രണ്ടാഴ്ചയ്ക്കുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കാനാണ് നിർദ്ദേശം. മേലുദ്യോഗസ്ഥരുടെ മാനസിക സമ്മർദ്ദമെന്നാണ് ആത്മഹത്യക്കുറിപ്പിലെ പരാമർശം. കുറിപ്പിലെ പരാമർശങ്ങൾ സംബന്ധിച്ച് പരവൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചിരുന്നു. ഞായറാഴ്ചയാണ് നെടുങ്കോലം പോസ്റ്റ് ഓഫീസ് ജംഗ്ഷൻ പ്രശാന്തിയിൽ എസ് അനീഷയെ വീട്ടിലെ കുളിമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഉന്നത ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചുള്ള പരാതികൾ ഉൾക്കൊള്ളുന്ന ശബ്ദരേഖകൾ ഇന്നലെ പുറത്തു വന്നിരുന്നു. ജോലിയിൽ നേരിട്ടിരുന്ന സമ്മർദ്ദങ്ങളെക്കുറിച്ചായിരുന്നു aneeshya ശബ്ദരേഖകളിൽ അധികവും പറഞ്ഞിരുന്നത്. കേസുകളിൽ നിന്ന് വിട്ടുനിൽക്കാനായി അവധിയെടുക്കാൻ സഹപ്രവർത്തകരിൽ നിന്ന് സമ്മർദ്ദമുണ്ടായതടക്കമുള്ള കാര്യങ്ങളാണ് ആത്മഹത്യാക്കുറിപ്പിൽ പരാമർശിക്കുന്നത്. ജോലി സംബന്ധമായ രഹസ്യ റിപ്പോർട്ടുകൾ സഹപ്രവർത്തകരുടെയും മറ്റുദ്യോഗസ്ഥരുടെയും മുന്നിൽ വായിച്ചതടക്കമുള്ള കാര്യങ്ങളും കുറിപ്പിൽ പറയുന്നുണ്ട്. മറ്റൊരു APPക്കെതിരായി നൽകിയ വിവരാവകാശം നൽകിയതുമായി ബന്ധപ്പെട്ട് പല കോണുകളിൽ നിന്നും അനീഷയ്ക്ക് ഭീഷണികൾ ഉയർന്നിരുന്നു. ഈ വിവരാവകാശ അപേക്ഷ പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ട് ഭീഷണിപ്പെടുത്തിയതാണ് ആത്മഹത്യയിലേക്ക് നയിച്ചതെന്ന് സൂചിപ്പിക്കുന്ന ഡയറിക്കുറിപ്പാണ് പുറത്തു വന്നത്. ജില്ലയിലെ പ്രധാന അഭിഭാഷകനാണ് ഭീഷണിപ്പെടുത്തിയതെന്ന് ഡയറിക്കുറിപ്പിൽ പറയുന്നു. ഭരിക്കുന്നത് ഞങ്ങളുടെ പാർട്ടിയാണ്, വിവരാവകാശം പിൻവലിച്ചില്ലെങ്കിൽ കാസർകോട്ടേക്ക് മാറ്റും എന്നായിരുന്നു അഭിഭാഷകന്റെ ഭീഷണിയെന്നും ഡയറിക്കുറിപ്പിൽ പറയുന്നു. ജോലി ചെയ്യാൻ സമ്മതിക്കില്ലെന്ന ഭീഷണി അനീഷയെ മാനസികമായി തളർത്തിയെന്ന് ഡയറിക്കുറിപ്പിൽ നിന്ന് വ്യക്തമായതായാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. കഴിഞ്ഞ വർഷം നവംബറിന് ശേഷമാണ് പ്രശ്നങ്ങൾ തുടങ്ങുന്നതെന്നും പോലീസിന് ലഭിച്ച 50 പേജുള്ള കുറിപ്പിൽ പറയുന്നു. സഹപ്രവർത്തകൻ കൃത്യമായി ജോലിയിൽ ഹാജരാകാതിരുന്നതാണ് പ്രശ്നങ്ങൾക്കുള്ള തുടക്കം. ഇതിനെ ചൊല്ലി തർക്കമുണ്ടായിരുന്നു. പലപ്പോഴും സഹപ്രവർത്തകന് വേണ്ടി അനീഷയാണ് കോടതിയിൽ ഹാജരായിരുന്നത്. സഹപ്രവർത്തകൻ അവധിയെടുക്കാതെയായിരുന്നു ജോലിയിൽ ഹാജരാകാതിരുന്നതെന്നും aneeshya ആരോപിക്കുന്നു. സഹപ്രവർത്തകർ എത്ര നാൾ ജോലിക്ക് ഹാജരായി എന്നറിയാൻ മറ്റൊരു അഭിഭാഷകൻ വഴിയാണ് aneeshya വിവരാവകാശം നൽകിയത്. ഇത് പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് ഭീഷണി ഉണ്ടായിരുന്നതെന്നും ഡയറി കുറിപ്പിൽ പറയുന്നു. ജോലി സംബന്ധമായ മാനസിക സമ്മർദ്ദമാണ് ആത്മഹത്യയിലേക്ക് വഴിതെളിച്ചതെന്ന് തെളിയിക്കുന്ന അനീഷയുടെ ഫോൺ സംഭാഷണങ്ങൾ കഴിഞ്ഞ ദിവസമായിരുന്നു പുറത്തു വന്നത്. ഇതിന് പിന്നാലെയാണ് ഡയറി കുറിപ്പും പോലീസിന് ലഭിച്ചത്. കഴിഞ്ഞ ദിവസം aneeshya വീടിനുള്ളിലെ ശുചിമുറിയിലാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മേലുദ്യോഗസ്ഥരിൽ നിന്നും മാനസിക പീഡനം നേരിട്ടുവെന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള ഫോൺ സംഭാഷണങ്ങളും ജോലി ചെയ്യാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്നും aneeshya പറയുന്നതായിട്ടുള്ള ഫോൺ സംഭാഷണം ഉണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. മരണത്തിന് കാരണം ജോലി സംബന്ധമായ സമ്മർദ്ദമാണെന്ന് ബന്ധുക്കളും ആരോപിച്ചിരുന്നു. ഭർത്താവ് അജിത് കുമാർ മാവേലിക്കര കോടതി ജഡ്ജിയാണ്. ഒരു ജഡ്ജിയുടെ ഭാര്യയായിരുന്നിട്ട് കൂടി അനീഷയെ പലരും ഭീഷണിപ്പെടുത്തിയിരുന്നു എന്നതാണ് വ്യക്തമാകുന്ന കാര്യം.